ഇപ്പം ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇതാ അങ്ങോട്ട് പോകാന്ന് വിചാരിച്ചോ, ഡ്രൈവിലിട്ടിട്ട് ഒരിക്കലും പോകാൻ പറ്റില്ല.
ഉം. ഉം.
ഇത് ന്യൂട്രലാക്കണം.
ഉം. ഉം.
ന്യൂട്രലാക്കിയിട്ട് ഈ പാർക്കിംഗ് ബ്രേക്ക് ഓൺ ആക്കിയിട്ടിട്ട് നമുക്ക് ഇറങ്ങി പോവാം.
ഉം.
ഓക്കെ അല്ലേ? വണ്ടി സ്റ്റാർട്ടായി കിടക്കണം. ഈ വണ്ടിയിൽ നിന്ന് പുറത്തു ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ന്യൂട്രലാക്കുക, പാർക്കിംഗ് ബ്രേക്ക് എൻഗേജ് ചെയ്യുക.
ഉം.
അപ്പോൾ വീല് ലോക്കായി നിന്നോളും, ബാക്കിലെ വീല്.
ഓക്കെ.
അപ്പോൾ വണ്ടി മുന്നിലേക്ക് നീങ്ങില്ല.
ഉം.
ഉരുണ്ട് പോവാതിരിക്കാനായിട്ടൊരു സേഫ്റ്റിക്കാ അത്.
ഓ.
അത് ഓഫ് ചെയ്യും. എന്ത് ചെയ്യേണ്ടി വന്നാലും ബ്രേക്ക് എൻഗേജ് ചെയ്താലേ നടക്കുകയുള്ളൂ. ഇപ്പം ഗിയർ മാറണമെങ്കിലും ബ്രേക്കിൽ വരണം, ഹാൻഡ് ബ്രേക്ക് ഇടണമെങ്കിലും ബ്രേക്ക് വേണം, ഓഫ് ചെയ്യണമെങ്കിലും ബ്രേക്ക് വേണം.
അതൊന്നും അറിയില്ലല്ലോ.
ഓഫ് ചെയ്യ്, താഴോട്ട്. അത് ഓണാണ്, ഇത് ഓഫാണ്.
താഴോട്ടാണ് ഓഫ്. ഓക്കെ.
കണ്ടാ ഓഫായില്ലേ?
ഉം.
അവിടെയും ലൈറ്റ് പോയില്ലേ?
ഉം.
ഓൺ ചെയ്യണമെങ്കിൽ ബ്രേക്ക് ചെയ്ത് തന്നെ പിടി.
ബ്രേക്ക്.
ആ മതി. ഇതവിടെ റെഡ് ലൈറ്റ് വന്നോ നോക്ക്, ഓണായി. ഇനി ഒന്ന് ഓഫ് ചെയ്തേ, പ്രസ് ചെയ്താൽ മതി. ഓഫായില്ലേ?
ഉം.
ബ്രേക്ക് കാലിലൊരു വ്യത്യാസം അറിയാൻ പറ്റുന്നില്ല ഇത് ഓൺ ആകുമ്പോഴും ഓഫ് ആകുമ്പോഴും.
ആ ആ ഉണ്ട് ഉണ്ട്.
ഓൺ ആകുമ്പോഴത്തേക്ക് കാല് ടൈറ്റ് ആവുന്നുണ്ട്, ഹാർഡ് ആവുന്നുണ്ട്.
ഉം.
ഓഫ് ചെയ്യുമ്പോഴത്തേക്ക് ഫ്രീയും ആവുന്നുണ്ട്. ശരിയല്ലേ?
ആ,
ഇൻഡിക്കേറ്റർ ഇതിൻ്റെ ഇത് ഈ കയ്യിൽ
എനിക്കറിയില്ല. ഇത് താഴെ.
താഴോട്ടിട്, അത് ലെഫ്റ്റ്.
ഓക്കെ.
അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റ് ചെയ്, പൊങ്ങിയില്ല അത്, അത് right,
ഇങ്ങനെയല്ല, ഒന്നുകൂടി പോകണം അല്ലേ? right.
Off, left.
Left.
Okay, ഇത് ഓഫ് ചെയ്യണ്ട. ഇപ്പൊ റൈറ്റ് ഇട്ടില്ലേ, റൈറ്റിലോട്ടും തിരിച്ച് സ്റ്റിയറിങ് മാത്രം തിരിക്ക്, തിരിക്ക്, തിരിക്ക്.
ഉം.
ആ ഇനി ഒന്ന് നേരെ ആക്കിക്കേ, തിരിച്ചൊന്ന് ഓപ്പോസിറ്റ് തിരിച്ച്, അത് ഓഫായി. കണ്ടോ?
ആ, ഓക്കെ.
എങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടാലും സ്റ്റിയറിങ് ടേൺ ആയിട്ട് വരുമ്പോഴത്തേക്ക് അത് ഓഫ് ആയിക്കോളും.
ഉം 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 ഉം.
ഓഫ് ആയില്ലെങ്കിൽ ഓഫ് ചെയ്താൽ മതി.
നമ്മളായിട്ട് ഓഫ്. ഓക്കെ. ഉം.
ഒരു ടേണിങ് കിട്ടിയില്ലെങ്കിൽ മാത്രമേ ഇത് ഓഫ് ആകാതിരിക്കുള്ളൂ.
ഉം.
ചെറിയ കെർവിങ് ഒക്കെ ചെയ്യുമല്ലോ നമ്മൾ, അവിടെ ഇൻഡിക്കേറ്റർ വേണ്ടി വരുമല്ലോ നമുക്ക്.
ഉം. ഉം.
ചിലപ്പോൾ ഇത് തിരിക്കേണ്ടി വരില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അനക്കിയാൽ മതിയാകുമായിരിക്കും.
ഉം.
അപ്പൊ അത് ഓഫ് ആകില്ല, നമ്മൾ തന്നെ ഓഫ് ചെയ്യണം.
ഉം. ഇതിപ്പോ MG കാണുന്നില്ലേ? ഇപ്പം വീല് നേരെ ആയിരിക്കും അല്ലേ?
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
ഇല്ല. ഉം.
അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ ഒരു സൈഡിലേക്ക് ഫുള്ള് തിരിച്ചേ, ഫുള്ള് തിരിക്ക്, മുഴുവൻ തിരിച്ചു, തീർന്ന.
ഉം. ഉം.
ഇനി ആ MG എന്നുള്ളത് 2 തവണ നേരെ കൊണ്ടുവന്നേ, ഓപ്പോസിറ്റിൽ 1 2. ഇപ്പൊ ടയർ നേരെയാ. ഓക്കെയാണ്.
അല്ല, എനിക്ക് മനസ്സിലായില്ല.
അല്ലാതെ തിരിച്ചറിയാൻ പറ്റില്ല. ഇത് തിരിച്ചറിയണം, ഇങ്ങനെ തിരിച്ചറിഞ്ഞേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഫുള്ള് തിരിക്കണം.
നമ്മള് സാധാരണ വണ്ടി എടുക്കുമ്പോ ഇങ്ങനെ ആയിരിക്കില്ല ഇരിക്കുന്നത്,
അല്ല, അത് പറയാൻ പറ്റില്ല. നമ്മളല്ലേ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തത്. ചിലപ്പോൾ തിരിച്ചായിരിക്കും ഞാൻ വച്ചിരിക്കുന്നത്.
ചരിഞ്ഞായിരിക്കും ഇരിക്കുന്നതെന്ന്.
ആ അതെ, ഈ ടയർ എങ്ങനെയായിരിക്കും എന്ന് ഞാനാ പാർക്ക് ചെയ്തത്, എനിക്കറിയാം ഇതെങ്ങനെയായിരിക്കും.
ഓക്കെ. ഉം ഉം
നിങ്ങൾക്കറിയാൻ പറ്റണമെന്നില്ല. അത് കുറച്ച് എക്സ്പീരിയൻസ് ആകുമ്പോഴാണ് ഇത് അറിയാൻ പറ്റുന്നത്.
ഉം. ഇവിടെ എവിടെങ്കിലും നോക്കിയാൽ അങ്ങനെ ഇരിക്കുന്നതെന്ന് അറിയാൻ പറ്റുമോ?
ഇതാ ഇവിടെ നോക്കി അറിയാൻ പറ്റും. ദേ കണ്ടോ, ഇത് പാരലായിരിക്കും.
ഇപ്പം നേരെയാണോ?
അതെ, ഇതാ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് തിരിക്കുമ്പോഴത്തെ ഇതുണ്ടാ ടേൺ ആവുന്ന കണ്ടാ, കണ്ടാ സ്റ്റിയറിങ് നേരെ ആകുമ്പോഴത്തേക്ക് അവിടെ നേരെയാവും.
ഇപ്പം നേരെയാ? ആ, ഓക്കെ. ആ, ഓക്കെ.
ഇത് പാർക്ക് ചെയ്യുമ്പോൾ മാത്രമേ ഇങ്ങനെ നോക്കി ഉപയോഗിക്കാവുള്ളൂ.
ഉം.
റണ്ണിങ്ങിൽ നേരെ നോക്കി തന്നെ കണ്ടുപിടിക്കണം വണ്ടി നേരെയാണോ തിരിഞ്ഞാണോ നിൽക്കുന്നതെന്ന് കേട്ടാ.
അതെങ്ങനെ
വണ്ടി ഓടുന്ന കാണുമ്പോൾ അറിയാൻ പറ്റും. ഇപ്പൊ ഡ്രൈവിലല്ലേ കിടക്കുന്നത്?
ഉം.
ബ്രേക്ക് ഒന്ന് റിലീസ് ചെയ്ത ഒരിത്തിരി നേരെ തന്നെയല്ലേ ഓടിപ്പോകുന്നത്?
ഉം.
ഇപ്പോളാ എങ്ങോട്ടെങ്കിലും ചരിയുന്നുണ്ടോ?
ഉം. വലത്തോട്ട് ചെരിയുന്നു.
ഓക്കെ അല്ലേ?
ഉം. ഉം.
ഒരു റൈറ്റ് ഒരു ഫുൾ ടേൺ എടുത്തേ. ഫുൾ എടുക്ക്, ഫുൾ എടുക്ക്. ഓക്കെ, എടുത്തോ, ഫുൾ എടുത്തു.
ഞാൻ ആക്സിലേറ്റർ കൊടുക്കുന്നില്ല.
വേണ്ട, ആക്സിലേറ്റർ വേണ്ട.
വേണ്ട.
ഓക്കെ ആണോ?
ഉം.
ലെഫ്റ്റ് ഒരു ഫുൾ ടേൺ എടുത്തേ. ഫുൾ ടേൺ എടുക്ക്. റൈറ്റ് ഒരു ഫുൾ ടേൺ എടുത്തേ. ഫുൾ ടേൺ എടുത്തോ. ഓക്കെ ആണോ?
ഉം. ഉം.
മുന്നിലേക്ക് തന്നെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ.
അല്ലിപ്പം നേരെ
അവിടെ നോക്കരുത്, ഇങ്ങനെ നോക്ക്. നേരെയല്ലേ?
നമ്മുടെ വണ്ടി പോകുന്നത് നോക്കണം.
ഓക്കെ അല്ലേ?
ഉം.
റൈറ്റ് ഫുള്ള് തിരിച്ച്, ഫുള്ള് തിരിച്ച്. വണ്ടി നീങ്ങട്ടെ, നീങ്ങട്ടെ, നീങ്ങട്ടെ. മുന്നിലേക്ക് നോക്കിയിരുന്നോണേ, വേറെ എങ്ങും നോക്കരുത് കേട്ടാ.
ഉം. ഉം. ഉം.
ഇതാ വെറൈറ്റി ദോശക്കട എന്ന ബോർഡ് കണ്ട, അതിന്റെ നേർക്കാക്കിക്ക വണ്ടി, അതിന്റെ നേരെ ഓടിപ്പോട്ടെ. അവിടെ മാത്രമേ നോക്കാവുള്ളൂ, വണ്ടി അതിന് നേർക്ക് പോകണം.
ഉം. ഉം.
ശരിയും വളയോ ഒന്നും ചെയ്യരുത്. ഓക്കെ ആണോ?
ഉം. ഉം.
ബ്രേക്ക് ഫ്രീ ആക്ക്. റൈറ്റ് ഒരു ഫുൾ ടേൺ എടുത്തേ, ഫുൾ ടേൺ എടുക്ക്. ഓക്കെ, വണ്ടി ഉരുണ്ടുകൊണ്ട് തന്നെ ഇരിക്കട്ടെ.
ഉം. ഉം.
ബ്രദർ നിപ്പുണ്ടല്ലോ, പുള്ളിക്കാരൻ്റെ നേരെ ആക്കണം ഈ വണ്ടി.
ഉം.
ഓക്കെ,
ഉം. ഉം.
പുള്ളിക്കാരൻ്റെ നേരെ ആക്കണം. പുള്ളി എവിടെ, വണ്ടി എവിടെ? ഇപ്പോഴും പുള്ളിയുടെ അഡ്വാൻസാ. ലെഫ്റ്റ് ഒരു ഫുൾ ടേൺ എടുത്തേ, ഫുൾ ടേൺ എടുക്ക്. TVSന്റെ ഒരു ഷോറൂം ഉണ്ട്, അതിന്റെ നേർക്കാക്കണം ഈ വണ്ടി.
ഉം.
വണ്ടി അവിടെ വരുന്നത് വരെ സമയമുണ്ട്, കാലിൽ ബ്രേക്കും ഉണ്ട്. നിർത്താനല്ല, അങ്ങനെ സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് കണ്ട അതിന്റെ നേർക്കാക്കണം.
ഉം. ഉം.
ഓക്കെ അല്ലേ? പിന്നെ തിരിക്കുകയും വളയ്ക്കുകയും ചെയ്യരുത്. ഫുള്ളൊരു ലെഫ്റ്റ് ടേൺ എടുത്ത് ഫുള്ള്. ഓക്കെ, തിരിഞ്ഞാ പുള്ളിക്കാരൻ്റെ നേർക്കാക്കണം, ബ്രദറിന്റെ നേർക്ക്.
ഉം. ഉം. ഉം.
അവിടം വരെ സമയമുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ബ്രേക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, സ്ലോ ചെയ്യാൻ. അഡ്വാൻസ് ആയിപ്പോയി. ഓക്കെ ആണോ?
ഉം. ഉം.
റൈറ്റ് ഒരു ഫുൾ ടേൺ എടുത്തേ. Right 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 right. Full തിരിക്ക്, full തിരിയട്ടെ. തിരിഞ്ഞില്ല, തിരിഞ്ഞാ?
ഉം.
ആ ദോശക്കടയുടെ നേരെ ഒന്നാക്കണേ, നേരെ. ഓക്കെ അല്ലേ?
ഉം.
റൈറ്റ് ഒരു ഫുൾ ടേൺ എടുത്തേ, ഫുള്ള് തിരിക്ക്. ആ ഫുട്ബോൾ കോർട്ട് കണ്ടോ, അതിന്റെ നേർക്കാക്കണേ. കണ്ടോ?
ഉം.
ഓക്കെ, ലെഫ്റ്റ് ഒരു ഫുൾ ടേൺ എടുത്തേ, ഫുള്ള് തിരിക്ക്, ഫുള്ള് ഫുള്ളായാ ബ്രദറിന്റെ നേർക്ക്.
ഉം. ഉം.
കണ്ടോ, നമുക്ക് ഒരുപാട് സമയം കിട്ടുന്നുണ്ട്.
ഉം.
ചില സമയത്ത് ക്വിക്കായിട്ട് നിവർത്തേണ്ടി വന്നിരിക്കും.
ഉം.
ഫുള്ള് റൈറ്റ് തിരിച്ച്, ഫുള്ള് തിരിച്ച്, പെട്ടെന്ന് തിരിച്ച് പുള്ളിക്കാരൻ്റെ നേർക്കൊന്നാക്കിക്കേ. നേരെ പോവാവുള്ളൂ, ചരിയരുത്. റൈറ്റ് ഫുൾ ടേൺ എടുത്തേ, ഫുൾ ടേൺ എടുക്ക്. ഓക്കെ ആണോ?
ഉം.
ഞാൻ പറയുമ്പോഴത്തേക്ക് ഇനി നിവർത്താവുള്ളേ.
ഉം.
പറയാം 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 പറയാം. നിവർത്തരുത് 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 നിവർത്തരുത്. അങ്ങനെ തന്നെ പിടിച്ചോ.
ഉം.
ലെഫ്റ്റ് ഒരു ഫുൾ ടേൺ എടുത്തേ, പെട്ടെന്ന് എടുത്തേ. ആ തിരിയട്ടെ, അത്രേ ഉള്ളൂ. ഓക്കെ, റൈറ്റ് ഒരു ഫുൾ ടേൺ എടുത്ത് പുള്ളിയുടെ നേരെ ആക്കിക്കേ.
ഉം.
ഫുൾ എടുക്ക്, ഫുള്ള് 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 തിരിയട്ടെ. ഓക്കെ, പുള്ളിയുടെ നേർക്ക് ഇനി ചെല്ലണേ.
ഉം.
പുള്ളിയുടെ നേർക്ക്, ആ അങ്ങനെ. ഓക്കെ അല്ലേ? പിന്നെയും തിരിച്ചുകൊണ്ടിരിക്കരുത്, ഒന്ന് നിർത്തിക്കേ.
ഉം.
ഓക്കെ ആണോ?
ഉം.
ഫ്രീ ആണോ?
ഉം.
നമുക്കിറങ്ങി പോവാം.
ഉം.
പോയേക്കാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഉം.
റിലാക്സ് ആണോ?
ആ, എനിക്ക് ആ ജംഗ്ഷനിലും തിരിക്കാനൊക്കെ ടെൻഷനുണ്ട്.
ജംഗ്ഷൻ നമുക്ക് അപ്പുറത്ത് പൊളിച്ചപ്പുറത്ത് പോവാ, പോരെ? പോയേക്കാം.
ഉം.
നമ്മിട്ട് വണ്ടി എടുത്തോ തിരിച്ചോ. പുള്ളിയോട് പറഞ്ഞിട്ട് പോയാ. ഇത്തിരി മുന്നിലോട്ട് പോയി റൈറ്റ് തിരിയാമെങ്കിൽ പുള്ളിയോട് പറയാം. ആ വണ്ടിയെ തട്ടാവുന്ന റൈറ്റ് എടുത്തേ. ഒരുപാട് അകലണ്ട, ഒരുപാട് അകലണ്ട, മതി. പോട്ടെ. മുന്നിലേക്ക് കയറി അവിടെ സൈഡിൽ നിൽക്കി. ഈ സൈഡിലേക്ക് എടുക്ക വണ്ടിയെ. ഈ സൈഡിൽ വന്നിട്ട് നേരെ ആയി നിൽക്കണം. ഈ കാറ് കിടക്കുന്ന പോലെ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തണം.
ഉം.
ഓക്കെയാണ്?
ഉം. നോക്കിക്കോണേ അവൻ്റെ വണ്ടി.
എനിക്കറിഞ്ഞൂടാ. ഇവിടെ നോക്കിയാ പോരെ, അതിനെ അവിടെ നോക്കുന്ന. ഇങ്ങനെ ഒന്ന് റൈറ്റിലേക്ക് നിർത്തിയാൽ മതി വണ്ടി. കറങ്ങട്ടെ റൈറ്റ്. മാക്സിമം സ്ലോയും ചെയ്യും വണ്ടിയെ. കണ്ട, നേരെ ആകട്ടെ, വെയിറ്റ് ചെയ്യും. ഇത്തിരി കൂടെ വന്നാലേ നേരെ ആവുള്ളൂ. റൈറ്റ് തന്നെ തിരിച്ചു പോയി. ഒരു പൊടിക്കൂടെ മുന്നോട്ടെടുത്താൽ നേരെയാവും. ഇപ്പോഴല്ലേ നേരെയായ?
ഉം.
നിൽക്കട്ടെ.
ഉം.
ഓക്കെയാണോ? നമുക്കൊന്നുകൂടെ ഓടി വന്ന് ഇവിടെ ഇങ്ങനെ ഒന്ന് നിർത്താൻ പറ്റുമോ?
അങ്ങനെ വന്നിട്ട് ഇങ്ങനെ
ആ, കറങ്ങിയിട്ട് വന്നിട്ട് പോട്ടെ. ഫുട്ബോൾ കോർട്ടിന്റെ നേരെ ഇങ്ങനെ നിർത്തിയാൽ മതി. നേർക്ക് നേർക്ക് ഇങ്ങനെ നേരെയാക്കി നിർത്തിയാൽ മതി.
ഇങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
ആ അതെ, നിൽക്കട്ടെ. ഓക്കെ ആണോ?
ഉം.
മുന്നോട്ട് പോയിട്ട് ആ ബലേനോ കിടക്കുന്നില്ലേ പുള്ളിയുടെ, അതിന് പാരലായിട്ട് അതിന്റെ തൊട്ടിപ്പുറത്ത് നിർത്തിയാൽ മതി.
ഉം.
പോട്ടെ, തിരിഞ്ഞു വരട്ടെ.
ഞാൻ ആക്സിലേറ്റർ ഒന്നും ചെയ്യണ്ടേ?
കൊടുത്തു കൊടുത്തു, ആക്സിലേറ്റർ കൊടുത്തു. കൊടുക്കാമെങ്കിൽ കൊടുത്തു. ആ, ഇനി റൈറ്റ് വരട്ടെ. റൈറ്റ് ടേണായി വരട്ടെ. ടേൺ ചെയ്തില്ല, ടേൺ ആയില്ല. ടേൺ ചെയ്യുമ്പോൾ ഒന്ന് ആക്സിലേറ്റർ ഫ്രീ ആക്കി കൊടുത്തേക്കണം കേട്ടോ.
ഉം.
ടേണിങ് എടുക്കുമ്പോൾ മാത്രം ഒന്ന് കാല് പൊക്കിയിട്ട് പിന്നെ ആവശ്യം ഉണ്ടെങ്കിൽ വെച്ചാൽ മതി.
ഉം.
അതിന് പാരലായിട്ട് നിർത്തിക്കുക. അപ്പോൾ ആക്സിലേറ്ററിന് വേണോ? വേണ്ട.
വേണ്ട
മുന്നിലേക്ക് ചെല്ലുന്നോറും വണ്ടിയെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ലെവൽ ചെയ്തുകൊണ്ടിരിക്കുക. നിൽക്കട്ടെ. അതെ,
അല്ലേ? ഇങ്ങനെ ഇങ്ങനെ.
ഓക്കെ അല്ലേ?
ഉം.
നമുക്ക് എന്ത് തടസ്സമോ എന്ത് കോംപ്ലിക്കേഷനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ടോ തോന്നിയാൽ കാലം ഉടനെ ബ്രേക്കേ വന്നോണം.
ഉം.
ഓപ്പൺ ആണ് റോഡ്, പോകാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം വലത്തേക്ക് മാറി ആക്സിലേറ്ററെ തൊട്ടോണം.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
കാലിന് സ്ഥിരമായിട്ടുള്ള പൊസിഷൻ ബ്രേക്കിലാണ്.
ആക്സിലേറ്ററിലല്ല.
ശരി.
ഓക്കെ, ആക്സിലേറ്റർ ടെമ്പററി ആണ്.
ഉം. ഉം.
നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ഉപയോഗിക്കാനായിട്ട് ആക്സിലേറ്റർ.
ഉം.
ആവശ്യമില്ലെങ്കിൽ ഉടനെ മാറി ബ്രേക്കിലേക്ക് വന്നോണം. ഒരു മറവോ ഒരു തടസ്സമോ കണ്ടാൽ ഉടനെ കാല് ബ്രേക്കിലേക്ക് അഡ്വാൻസ് ചെയ്തോണം.
ഉം.
ചവിട്ടുവോ ചവിട്ടാതിരിക്കുവോ അത് പിന്നീടുള്ള കാര്യമാണ്.
ഉം. ഉം.
കാലവിടെ കൊണ്ടുവന്ന് വെച്ചോണം.
ശരി.
അപ്പൊ പകുതി സേഫായി, പകുതി ധൈര്യവും കിട്ടും നമുക്ക്. പോവാൻ നമുക്ക് ഇവിടുന്ന് ഡ്രൈവിലേക്ക് മാറും.
ഉം.
ബ്രേക്ക് ചെയ്ത് പിടിച്ചോണ്ട് തന്നെ ഡ്രൈവിലേക്ക് മാറും. മാറിയാ?
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടും. ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്കും. ബാക്കിൽ നിന്ന് വണ്ടി ഉണ്ടോ എന്ന് ഇവിടെ നോക്കിക്കോ. ഇല്ലല്ലോ.
ഇല്ല.
ജസ്റ്റ് റോഡേ കയറട്ടെ. കയറിയില്ലേ?
ഉം.
ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്ത് തരും. ആ പോട്ടെ, മുന്നിലേക്ക് തന്നെ നോക്ക്. ആക്സിലേറ്റർ പയ്യെ കൊടുത്തു പോയിക്കോ. ഇപ്പം വണ്ടി നമ്മളെ വലിച്ചോണ്ട് ഓടുക, ശരിയല്ലേ?
ഉം.
അത്രയും വേണ്ട, കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് അതിനെ കൈകാര്യം ചെയ്യാവുള്ളൂ കേട്ടോ ആക്സിലേറ്ററിനെ.
ആക്സിലേറ്റർ സ്പീഡ് കുറവാണോ?
അല്ല, അങ്ങനൊന്നും ചിന്തിക്കണ്ട. നമ്മുടെ സേഫ്റ്റി എന്താണോ, നമുക്ക് എങ്ങനെ പോവാവോ അങ്ങനെ പോയാൽ മതി.
ഉം.
ഒന്ന് വേഗത കുറച്ച്, കാലവിടെ വരണം. വാ, പ്രസ് ചെയ് പയ്യെ. ഓക്കെ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്തേ.
ഉം.
പയ്യെ ബ്രേക്കിൽ ബാലൻസ് ചെയ്തേ. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഈ സൈഡിൽ നിന്ന് ഒതുക്കി നിർത്തിക്കേ. മാക്സിമം സൈഡ് എടുത്ത് തന്നെ നിർത്തിക്കുക. ബ്രേക്ക് തന്നെ ടൈം എടുത്ത് ആ ഇത്തിരി ഇത്തിരി കയറ്റി കയറ്റി നിർത്ത്. നേരെയാക്കി അവിടെ നിൽക്കട്ടെ.
ഉം.
ഓക്കെ ആണോ? ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്. ഓഫ് ചെയ്താ?
ഉം.
നിർത്തിയാൽ പിന്നെ എന്ത് ചെയ്യണം? ഹാൻഡ് ബ്രേക്കിന് മുക്കാൽ മുന്നേ ഇത് ന്യൂട്രലാക്കിക്കോണം.
അത് ന്യൂട്രൽ ആണെങ്കിലേ ഇവിടെ വീഴുള്ളോ?
അല്ലല്ല, അങ്ങനൊന്നുമില്ല. ഹാൻഡ് ബ്രേക്ക് എപ്പോൾ വേണേലും എൻഗേജ് ചെയ്യാം നമുക്ക്. ഹാൻഡ് ബ്രേക്ക് ആദ്യം ഓൺ ചെയ്താലുള്ള കുഴപ്പം എന്താ അറിയാമോ?
ഉം.
ഓർക്കാതെ കാലെടുക്കും ബ്രേക്ക് എന്ന്.
ഓ ശരി.
ഓക്കെ അല്ലേ? ചിലപ്പോൾ അവിടെ നിൽക്കണമെന്നില്ല, ഡ്രൈവിലായിരിക്കുന്നത് കൊണ്ട്.
ഉം.
പോവാം വീണ്ടും. Left indicator, right indicator. Okay, brake press ചെയ്യും.
ഉം.
ഡ്രൈവിലേക്ക് മാറും. ഓക്കെ, പോവാം. പുറയുന്ന വണ്ടിയില്ലല്ലോ, ഉണ്ടാ? ആ, അത്രയും മതി.
പോയി, വേറെ ഒന്നുമില്ല.
അതുപോലെ നേരെയാക്കി വാ. ആക്സിലേറ്ററിന്റെ ഒച്ച ഞങ്ങൾ കേൾക്കരുത്. സോഫ്റ്റായിട്ട് വണ്ടി മൂവ് ആയിക്കോണം.
ഉം.
അപ്പൊ ആക്സിലേറ്ററിൽ വരട്ടെ പതിയെ. ആ അതെ, ഇങ്ങനെ വേണം ആക്സിലേറ്റർ വരാൻ.
ഉം.
ഓക്കെ, ആ പെൺകൊച്ചിനെ ഒഴിവാക്കി കൊടുക്ക്.
ഉം.
ഇയാളാണ് ഓടിക്കാൻ അറിയുന്നില്ലെന്ന് പറഞ്ഞത്. ഇവിടെ ലെഫ്റ്റ് സൈഡ് ഒതുക്കിക്കേ, ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്. കാലം ഉടനെ ബ്രേക്കിൽ വാ. ആദ്യം ബ്രേക്കേ കാല് കൊണ്ടുപോവാ. വണ്ടിയുടെ വേഗത കുറയ്ക്കുക. ഇതൊന്നുമല്ല, വണ്ടിയുടെ വേഗത കുറച്ചിട്ട് സൈഡാക്കിയിട്ട് നേരെയാക്കി നിർത്തുക. ആ കല്ലുണ്ട് അവിടെ.
നിൽക്കട്ടെ. ഓക്കെ ആണ്.
ഉം.
സൈഡ് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ലേ?
ഉം.
ഇനി എപ്പം നമുക്ക് ഓക്കെയാണ് നീങ്ങണമെന്ന് തോന്നുന്നു അപ്പോളേ ആക്സിലേറ്ററിൽ വരാവുള്ളൂ. ഓക്കെ.
ഉം.
ആ, ഇതാ ഗ്യാപ്പ് കണ്ടോ അവിടെ ഒരു, ആ ഗ്യാപ്പിൽ ഒതുക്കി നിർത്താനാ.
ഉം.
അപ്പം എന്തൊക്കെ ചെയ്യണം നമ്മൾ? കാലാദ്യം ബ്രേക്കിൽ വാ. ഇപ്പോഴും ഇൻഡിക്കേറ്റർ ഇടാനാ പോയത് ആദ്യം.
ആ
ആ, ഓക്കെ, ഇത് ആ സൈഡിൽ ഒതുക്കി നിർത്തണം.
ചേട്ടാ, പെട്രോൾ ഉണ്ടോന്ന് കുറവാന്ന് തോന്നുന്നു. ഞാൻ എന്താ അടിച്ചിട്ട് പോവാം.
കാണാൻ മേല ഒന്നും. പെട്രോളുണ്ട്. എന്നാ ഇങ്ങോട്ട് കയറിക്കോ, കയറിക്കോ, പമ്പിലേക്ക് കയറിക്കോ.
എന്താ വേണം?
ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് തന്നെ തിരിഞ്ഞ് കയറിക്കോ. ആ, മാക്സിമം സ്ലോ ചെയ്ത് തന്നെ റൈറ്റും തിരിയട്ടെ. കാലിനി അവിടെ നിന്ന് മാറരുതേ കേട്ടാ.
ഉം. ഉം.
പതിയെ നിർത്തി നിർത്തി വാ, നിർത്തി നിർത്തി വാ.
ചേട്ടാ.
നമുക്കിനി ഇങ്ങനെ ലെവൽ ചെയ്യണം ആ ബൈക്കിൻ്റെ അടുത്തേക്ക്. വാ, പോട്ടെ.
ഉം.
റൈറ്റ് തിരിഞ്ഞുകൊണ്ടിരുന്നോ? തിരിഞ്ഞില്ല. റൈറ്റ് തിരിഞ്ഞുകൊണ്ടിരുന്നോ? ആ, തിരിഞ്ഞില്ല. ആ, കുറച്ചുകൂടെ സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് അങ്ങനെ.
ചേട്ടാ, ലെഫ്റ്റ് ഓക്കെ അല്ലേ?
നമ്മ ഇനി ഇത്തിരി ലെഫ്റ്റിലേക്ക് വാ, കുറച്ച് കുറച്ചായിട്ട്.
ആ പുള്ളി തട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, ഇനി വട്ടം കറക്കാതിരുന്നാൽ മതി. കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ നീങ്ങുന്ന പോലെ ഇങ്ങോട്ട് അടുപ്പിച്ചാൽ മതി. ഓക്കെ അല്ലേ?
ഉം.
ഇത്തിരി കൂടെ മതി, നിൽക്കട്ടെ. ന്യൂട്രലാക്കിക്ക്. ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്ത് ആ പെട്രോളിൻ്റെ ടാപ്പം തുറന്നു കൊടുത്ത്.
എവിടെ? എനിക്ക് അറിഞ്ഞൂടാ.
അപ്പുറത്താണോ ടാങ്ക്? ടാങ്ക് അപ്പുറത്താ.
അയ്യോ,
റിവേഴ്സ് ഇട്. ഞാൻ കരുതി അറിയാമായിരിക്കും പോലെ.
ഞാനൊക്കെ ഓർത്തില്ല.
ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യും. ഓഫ് ചെയ്താ?
ഉം.
ആ, ഫുള്ളൊരു ലെഫ്റ്റ് ടേൺ എടുത്താൽ മതി. Full left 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 turn എടുത്താൽ മതി. വാ, ബാക്കിലേക്ക് വാ. വാ, ദേ ഇവിടെ നോക്ക്, സ്ക്രീനിൽ നോക്ക്. വാ, പുറകിലാരും ഇല്ലല്ലോ, ധൈര്യമായിട്ട് വാ.
ഉം.
വരട്ടെ വരട്ടെ വരട്ടെ. നിർത്തി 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 വാ. വരട്ടെ വരട്ടെ വരട്ടെ. ഇവിടെ തന്നെ വരാം, ഇവിടെ തന്നെ വരാം. ആ, വാ വാ വാ. പയ്യെ നിർത്തി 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 വാ. നിൽക്കട്ടെ. ഓക്കെ, ഫുള്ള് റൈറ്റ് ടേൺ എടുത്തേ. ഫുള്ള് തിരിച്ചോ, ഫുള്ള് തിരിയട്ടെ. ഡ്രൈവിലേക്ക് മാറ്. കയ്യാണോ ഇടിച്ച? മുട്ടിടിച്ച വെച്ചാണോ കേട്ടെ?
എവിടെ ഒന്ന് ഇടിച്ചു.
ആ, ഓക്കെ ഓക്കെ, ഇത്തിരി മുന്നോട്ട് എടുക്ക്.
എന്താ ഇവിടെ ഡീൽ വരാനേ?
വന്നില്ലേ? വന്ന് ദോ ദോ അവിടെ നോക്ക്, ദേ ഡി വന്നില്ലേ? കണ്ടാ വണ്ടി മുന്നോട്ടല്ലേ ഉരുളുന്നേ?
ആ, ഓക്കെ.
ആ, കേറട്ടെ. ഇതിലൂടെ മതി, നിൽക്കട്ടെ. ബ്രേക്ക്, റിവേഴ്സ് ഇട്, റിവേഴ്സ് ഇട്, റിവേഴ്സ് റിവേഴ്സ്. ബ്രേക്ക് ചെയ്ത് തന്നെ പിടിച്ചു. ഇതാ നോക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞു വാ, ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു വാ, ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു വാ.
ഒരു കാര്യം. ഓ, അവിടെ ആറ് കാണിക്കുന്നുണ്ടല്ലേ?
ആ, ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു വാ.
ഓ.
ഫുൾ ടേൺ എടുക്ക്. ആ, വാ, പതിയെ പതിയെ വാ.
വരട്ടെ. ആ മതി, നിൽക്കട്ടെ. വീല് നേരെയാക്കിക്കേ. ആ മിററിൽ കൂടെ ആ ചേച്ചിയെ കാണാമല്ലോ.
ഈ മിറർ ഇതിപ്പം നേരെയാക്കാൻ പറഞ്ഞില്ലേ ടയറ്, അപ്പൊ എങ്ങനെ അറിയുന്നത്?
ആ, ഇതാ ഇവിടെ നോക്ക്, ഇത് പാരലാക്കിയാൽ മതി. ഇതേ കണ്ടാ ആയില്ലേ?
ആ ഓക്കെ, ഇവിടത്തെ നോക്കിയാൽ മതിയല്ലോ അല്ലേ?
ആ, ഇതാ അവിടെ നോക്ക്, ആ ചേച്ചിയുടെ അടുത്തേക്ക് കൊണ്ടുപോവാ. പയ്യെ പയ്യെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ. ബ്രേക്ക് ബ്രേക്ക്. ആ മതി, നിൽക്കട്ടെ. ന്യൂട്രലാക്ക്. ആ ഗ്ലാസ് എന്താ അധികം ചേച്ചി പറയുന്നത് കേൾക്കണ്ടേ? ആ അത് തന്നെ. ഇനി വീണ്ടും ബ്രേക്കിൽ മെയിൻറ്റെയിൻ ചെയ്യും. നിർത്തി നിർത്തി വാ. ഓക്കെ. ആ ആ ഇനി ഇത് ഈ വണ്ടിയെ നോക്കി ഇങ്ങോട്ട് ടേൺ ആവട്ടെ. നിർത്തി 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 നിർത്തി. കാരണം വലത്തുനിന്ന് വണ്ടി വരും, ഇടത്തുനിന്ന് വണ്ടി വരും, ഇതെല്ലാം നമുക്ക് കാണണം. ഒരു ഗ്യാപ്പ് കിട്ടാതെ വണ്ടി ഇവിടുന്ന് അനങ്ങരുത്. ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് തോന്നാ ചേച്ചിയുടെ പുറകിൽ. ഇത്തിരി കയറി നിൽക്ക്. ആ അങ്ങനെ തന്നെ കയറട്ടെ. ആ ഒരു ഇത്തിരി കൊടുത്തു, ഒരു തുമ്മണിക്ക് കൊടുത്തു, ഒന്ന് അനങ്ങാൻ വേണ്ടി മാത്രം.
ആക്സിലേറ്റർ കൊടുക്കാനോ?
അനങ്ങിയാൽ പിന്നെ മാറ്റി. ബ്രേക്കിൽ വാ, ബ്രേക്കിൽ വാ. ആ അത് തന്നെ, അനങ്ങാൻ മാത്രം മതി. അത് ലോഡാകണ്ട, ടെൻഷനൊന്നും ആവണ്ട.
ഇച്ചിരി കൂടിപ്പോയല്ലേ?
കൂടിയൊന്നുമില്ല, വണ്ടി എന്നാലേ കയറുള്ളായിരുന്നു.
ആണോ?
ആ ബ്രേക്ക് ലൂസി.
ഞാൻ ഇത് വെച്ചേക്കുന്ന കറക്റ്റാണോ?
എൻ്റെ മോള് ധൈര്യമായിട്ട് ബ്രേക്ക് ലൂസി. വണ്ടി ദേ ഇവിടെ നോക്കിയിരി, ഇത് കറങ്ങി ഇങ്ങോട്ട് വരും. ബ്രേക്ക് ലൂസി. ഇപ്പോഴാണെ വണ്ടികളൊന്നും ഇല്ല, ഇനി വണ്ടികൾ വരും. കണ്ടാ?
അല്ല, എനിക്കെന്തോ ഒരു കോൺഫിഡൻസ് ഇല്ല.
അവിടെ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, കോൺഫിഡൻസ് വരട്ടെ. വണ്ടി ഇപ്പൊ ഫുൾ ടേൺ എടുത്ത് വെച്ചിരിക്കുക. ഇനി നീങ്ങുമ്പോൾ നേരെ ആക്കിയാൽ മാത്രം മതി. ബ്രേക്ക് ഫ്രീ ആക്ക്, ഫ്രീ ആക്കിക്കോ, ധൈര്യമായിട്ട് ഫ്രീ ആക്കിക്കോ. ആ വെയിറ്റ് വെയിറ്റ്, വണ്ടി വരട്ടെ. ഇത് കണ്ട, ഫ്രീ ആക്ക്.
ഫ്രീ ആക്കാൻ വിടാനോ?
ബ്രേക്ക് അങ്ങ് ഫ്രീ ആക്കി കൊടുത്തേരാ. അത് തന്നെ. നീങ്ങുന്നുണ്ടോ?
ഇല്ല.
ചെറിയൊരു സപ്പോർട്ട് കൊടു, ഒന്ന് അനങ്ങാൻ മാത്രം. ആ അങ്ങനെ കയറി വരുന്നുണ്ട് കണ്ടാ. ഇനി ആക്സിലേറ്റർ വേണ്ട, ബ്രേക്കേ തന്നെ കാലുവാ. ഓക്കെ അല്ലേ? ബ്രേക്കേ തന്നെ കാല് വെച്ചു, നേരെയാക്കി തുടങ്ങി ഇവിടുന്ന്. സ്ട്രൈറ്റ് ചെയ്യും മതി, മൊത്തം വേണ്ട, വണ്ടി വരുന്നതനുസരിച്ച് നോക്ക്.
ബൈക്ക് വണ്ടി ഉണ്ടായിരുന്നു, നോക്കിയില്ല.
ഇല്ല, ബാക്കിൽ വണ്ടി ഇല്ലായിരുന്നു.
ആണോ?
ആ പോട്ടെ, ഹോൺ അടി കേട്ടിട്ടല്ലേ ബാക്കിൽ വണ്ടി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞേ. പോട്ടെ, ശ്വാസമൊക്കെ വിട്. AC-യിൽ ഇരുന്നിട്ട് വിയർക്കുന്ന ഒരാളെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ആ ഒതുങ്ങരുത്.
ബാക്കിൽ വണ്ടിയുണ്ട്.
നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
നമുക്ക് ലെഫ്റ്റ് പോവാം.
ആ പോട്ടെ പോട്ടെ. ലൈറ്റായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് നീങ്ങാനായിട്ട്. ആ വീണ്ടും ആ കാല് റീപ്ലേസ് ചെയ്ത് ബ്രേക്കെ കൊണ്ടുപോവാ.
എന്നെ ശ്രദ്ധിച്ചോണേ.
ആ വീണ്ടും ബ്രേക്കെ തന്നെ കൊണ്ടുപോവാ കാല്. ഹോൺ അടിച്ചോട്ടെ അവൻ, സമാധാനമായിട്ട് മതി. ബ്രേക്കെ തന്നെ കാല് പോയി. ആ അവിടുന്ന് മാറരുതേ, വണ്ടി നീങ്ങുന്നുണ്ട്, ടെൻഷൻ ആവണ്ട. കണ്ടാ, ഇങ്ങനെ നീങ്ങിയാ മതി. ഇനി ബ്രേക്ക് ഒഴിവാക്ക്, പോവാലോ, പോട്ടെ. ആ വീണ്ടും കാലെടുത്ത് ബ്രേക്കെ പ്ലേസ് ചെയ്യ്, എന്നിട്ട് തിരിഞ്ഞു വാ സമാധാനമായിട്ട്. അതുപോലെ നേരെയാക്കി വാ. കാല് ആക്സിലേറ്ററിലോട്ട് ഓടരുത്, വണ്ടി നീങ്ങുന്നുണ്ട്. ഇനി ആക്സിലേറ്ററിൽ വാ.
ആക്സിലേറ്റർ.
അവിടെ തന്നെ വെച്ചോണ്ടിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പോട്ടെ, ഒരു ഹോൺ അടിച്ചു.
കൈ അതിൽ നിന്ന് എടുക്കാതെ നമുക്ക് ഹോൺ അടിക്കാൻ പറ്റത്തില്ലേ?
ഹോൺ അടിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാ ഹോൺ അടിക്കേണ്ടത്. പോട്ടെ, തിരക്ക് കാണുമ്പോൾ കാണുമ്പോൾ കാലെടുത്ത് ബ്രേക്കിലൊക്കെ വെച്ചു കേട്ടാ.
ഉം.
പോട്ടെ, ഹോൺ അടിച്ചോട്ടെ, അവൻ അടിച്ചോട്ടെ. നമുക്ക് ഇങ്ങനെ ഓടിക്കാനേ അറിയാവുള്ളൂ. ഇത്തിരി കൂടെ വേഗത കൊടുത്ത് ഒരു വീതിയുള്ള സ്ഥലം കിട്ടാതെ അവൻ നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റില്ല. ഓക്കെ ആണോ?
ഉം.
ആ, ഇനി ബ്രേക്കിലൊന്ന് കാല് വെച്ച് കൊടുത്തേ. ബ്രേക്കിൽ ഒന്ന് വേഗത കുറച്ചേ, അയാൾ പോയിക്കോളും, അയാൾ പോയിക്കോളും. കണ്ടാ? ഇനി അയാളെ നോക്കിയിരിക്കരുത്. വേഗത കുറച്ചാൽ മാത്രം മതി.
ഉം.
അയാൾ അയാളുടെ വഴിക്ക് പോയിക്കോളും. ഓക്കെയാണോ?
ഉം.
മുന്നിൽ നോക്ക്, എന്തിനാ അവിടെ നോക്കിയിരിക്കുന്നത്? അവർക്ക് വീതിയുള്ള സ്ഥലം കിട്ടുമ്പോൾ അവർ നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോയിക്കൊണ്ടേ ഇരുന്നോളും. കണ്ടാ? വണ്ടി നീങ്ങുന്നില്ല എന്ന് തോന്നിയാൽ മാത്രമേ ഇനി കാല് മാറാവുള്ളൂ. അല്ലെങ്കിൽ ഫ്രണ്ടിലേക്ക് ഒരു വിഷൻ കിട്ടുമ്പോഴേ കാല് മാറാവുള്ളൂ. ഓക്കെയാണോ?
ഉം.
ആ പോട്ടെ. അപ്പുറേക്ക് ഒരു കാഴ്ച ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ തന്നെ ഓടിക്കണം, ഇല്ലെങ്കിൽ കാലിത് ഇതുപോലെ വെച്ചോണം. കണ്ടാ?
ഉം.
ആ, ഇനി അവിടുന്ന് മാറരുതേ, ഇനി ആ തടസ്സം കഴിയുന്നത് വരെ. കഴിഞ്ഞാ?
ഉം.
എന്നാ പോട്ടെ. വീണ്ടും വേഗത കുറയ്ക്ക്, കാല് ബ്രേക്കെല്ലാം വെച്ചോ. എന്നിട്ട് ടേൺ ചെയ്ത് വാ പതിയെ. പോട്ടെ.
കേറണോ?
ആര് സൈഡിൽ പോകുന്നവരെ മാത്രം നോക്ക്, അവരെ തട്ടരുത് ഈ വണ്ടി.
ഉം.
ആ ആ കാണാൻ പറ്റുന്ന സൈഡ് ഇടതുവശത്താ അല്ലേ?
ഉം.
വലത് മറവല്ലേ?
ഉം.
ആ, ഇവിടെ ഇടത് നോക്കി തന്നെ കൊണ്ടുചെല്ലും. വണ്ടി നീങ്ങുന്നില്ല എന്ന് തോന്നിയാൽ മാത്രം ആക്സിലേറ്റർ കൊടുക്കുക. അപ്പോഴും കാല് മാറ്റാൻ റെഡി ആയിട്ടിരുന്നോണം.
ഉം.
പോട്ടെ. കണ്ട, കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ ഓടിച്ചു. അപ്പോൾ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും ഇത് എപ്പോൾ നീങ്ങും എപ്പോൾ നിൽക്കും എന്നൊക്കെ അറിയാൻ പറ്റും.
പേര് ഞാൻ ചോദിച്ചില്ല പറഞ്ഞ പോലെ.
രാഖി.
ആ, ഇന്ന് തന്നെ യൂണിയൻ ബാങ്കിൽ പോയി ഒരു ലോണിന് കൊടുക്കണം.
അക്കൗണ്ട് എടുത്തേക്കണം.
കാലൊക്കെ തന്നെ കാല് വെച്ചിട്ട് ധൈര്യമായിട്ട് തിരിഞ്ഞു തിരിഞ്ഞു പോവാ.
ശ്രദ്ധിച്ചോണേ.
ഞാൻ പറഞ്ഞില്ലേ, ടെൻഷൻ തോന്നുന്നുണ്ട് ബ്രേക്കിൽ വണ്ടിയെ നിർത്തിക്കോ വേണമെങ്കിൽ. ഓക്കെ ആണോ?
ഉം.
ആ പോട്ടെ.
അല്ല, എന്നാലും എന്നെ വിശ്വസിക്കില്ല കേട്ടോ.
ആ പിന്നെ പോട്ടെ പോട്ടെ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് പോരായ്മയായിട്ടൊന്നുമില്ല. മുന്നിൽ നോക്ക്, മുന്നിൽ ഫ്രീ ആണെങ്കിൽ നമ്മുടെ ആ സ്ഥലം എടുത്തെടുത്ത് പോയിക്കൊണ്ടിരിക്കും. എന്തിനാ പിന്നിലേക്ക് നോക്കിയിരിക്കുന്നേ?
ആ.
ഓക്കെ, നമ്മുടെ മുൻഭാഗം ക്ലിയർ അല്ലേ?
ഉം.
ആ സ്ഥലം എടുത്തെടുത്ത് പോയിക്കൊണ്ടേയിരിക്കും നമ്മുടെ വണ്ടി.
ഉം.
ക്ലിയർ അല്ലേ?
ഉം.
പോട്ടെ. മറവില് അഡ്വാൻസ് ആയിട്ട് കാലെടുത്ത് മാറ്റിക്കോ ബ്രേക്കിലേക്ക്. എല്ലാ വളവിലും തലയ്ക്ക് വെളിവില്ലാത്തൊരുത്തൻ പെട്ടെന്ന് നമ്മുടെ മുന്നിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ച് തന്നെ ഇരുന്നു.
ഉം.
ആ
വഴി എങ്ങോട്ടായിരുന്നു? വലത്താന്ന് തോന്നുന്നു.
ആ അതേ കണ്ടില്ലേ, വലത്ത് നോക്കണ ഇടത് നോക്കണ. ബ്രേക്കിൽ ആദ്യം വേഗത കുറച്ചിട്ട് ഇവിടെ നോക്കി തന്നെ ടേൺ ചെയ്ത് വന്നാൽ മതി. തിരിയും തോറും നമുക്ക് കാഴ്ച കിട്ടും. തിരിഞ്ഞ് തിരിഞ്ഞു വാ. വലത്തോട്ട് നോക്കരുത്. ഇടതുവശം കിട്ടിയെന്ന് തോന്നി അപ്പോൾ വണ്ടി പതിയെ പതിയെ നേരെയാക്കി കൊടുത്തോണ്ടിരുന്നു. കണ്ടാ?
ഉം.
ആ പുറകെ വന്നവൻ അങ്ങ് ഓവർടേക്ക് ചെയ്ത് പോയിക്കോളൂ. ഇനി നീങ്ങാലോ.
ഉം.
ലെഫ്റ്റ് സൈഡിൽ കണ്ടല്ലോ, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ.
പോയിട്ട്. ഉം.
ആ ഈ ലെഫ്റ്റ് നമുക്ക് പോകേണ്ടത്.
ഉം.
തിരിയട്ടെ. തിരിഞ്ഞില്ല തിരിഞ്ഞില്ല മോളെ. ആ മതി. അതുപോലെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നേരെയാക്കി വാ. കാല് ബ്രേക്കേ തന്നെ പോയി മാറ്റരുത് അവിടുന്ന്.
ഉം. ഉം.
ഓക്കെ, വണ്ടി തിരിഞ്ഞ് നിവർന്ന് കിട്ടുന്നവരെ ബ്രേക്കേ കാലുണ്ടാവണം.
ഉം.
പോവാം, നേരെ നോക്ക്.
ഉം.
പോട്ടെ, നമ്മുടെ മുൻവശം ക്ലിയർ അല്ലേ?
ഉം.
ആ പോയിക്കൊണ്ടിരിക്കും.
ഒരു വണ്ടിയുണ്ട്.
ഇനിയുണ്ടോ?
ഉം.
ഇനി കയറി അതിരിക്കാനാ. ഇനി വീണ്ടും പോട്ടെ. ബ്രേക്ക് എന്ന് വിട്, ആക്സിലേറ്റർ കൊടു. ആ അങ്ങനെ ആക്സിലേറ്റർ കൊടുത്ത് തന്നെ കയറ്.
അയ്യോ,
ആ അങ്ങനെ വണ്ടി കയറുന്നുണ്ട്, കൊടുത്തോണ്ടിരിക്കുക അങ്ങനെ. അത് തന്നെ. ആ അത് തന്നെ. ആ നമ്മുടെ കാര്യം മാത്രം നോക്ക്, വേറെ ആരെയും നോക്കരുത്. ചുറ്റുപാട് മൊത്തം നോക്കരുത്. നമ്മുടെ മുന്നിൽ തടസ്സം വന്നാൽ ഈ വണ്ടി നിൽക്കണം.
മോൻ്റെ വൃത്തികെട്ട സ്വഭാവമായിരുന്നു.
ഇനി ദേ ഇവിടെ തന്നെ നോക്ക്.
ആക്സിലേറ്ററിന്റെ ആവശ്യമുണ്ടോ? അപ്പൊ കാലെവിടെ ഉണ്ടാവണം? ആ, അവരെ നോക്കിയിരിക്കരുത്, അവർക്ക് വേണ്ടിയിട്ടല്ലേ ഇതിങ്ങനെ ഒഴിഞ്ഞത്.
സത്യം പറഞ്ഞാൽ അത് ഞാൻ കണ്ടില്ല.
ആ ഉവ്വ, ബ്രേക്ക് ചെയ്ത് പോവാ. കണ്ണ് മാറിയാ വണ്ടി പോകും എങ്ങോട്ടെങ്കിലും കേട്ടാ. ആ മിററിൽ നോക്കിക്കേ, എന്നിട്ട് വണ്ടി പയ്യൊന്നെടുത്തേ. കണ്ടാ അങ്ങോട്ട് വരുന്നില്ലേ?
ശരിയാണല്ലോ.
കണ്ടാ വന്നു. മാക്സിമം ആയിന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? മാക്സിമം ആയാ? ആയില്ലേ?
മാക്സിമം ആയില്ല, മതി.
ആയി. ഇനി അതുപോലെ തന്നെ ഓപ്പോസിറ്റും തിരിക്കുമ്പോഴേ ലെവലാവുള്ളൂ. ഇവിടെ മിററിൽ തന്നെ നോക്ക്, ലെവലാകുന്നിടത്ത് നിർത്തി കൊടുക്ക്. ലെവലായോ?
പോരെ?
ആ എനിക്കറിയില്ല, ആയോ?
ആയില്ല.
ഓക്കെ, ചവിട്ടാനല്ല, ചവിട്ടാൻ റെഡി ആയിട്ടിരുന്നു. കാല് ബ്രേക്ക് അല്ലേ, ഇപ്പൊ ആക്സിലേറ്ററിൽ എൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നു. ആ അങ്ങനെ ഓക്കെ അല്ലേ?
ഉം.
ഇനി ആവശ്യം കഴിഞ്ഞില്ലേ?
ഉം.
ഫ്രീ ആക്കിക്കോ. ഇങ്ങനെ പോയാൽ മതി കുറേ നാളത്തേക്ക്.
ഉം.
അപ്പൊ ആത്മവിശ്വാസം കിട്ടും, എന്ത് വന്നാലും നിർത്താൻ പറ്റും എനിക്ക്.
ഉം.
നമുക്ക് നിർത്തി നോക്കാം ഇനി.
ഉം.
കാലെടുത്ത് ബ്രേക്കിൽ പോയി ഒരു സേഫായിട്ടൊരു സ്ഥലം കണ്ടുപിടിക്കുക. കണ്ടുപിടിച്ചാ വീതിയുള്ളൊരു സ്ഥലം.
ഉം. ഉം.
ഇവിടെ അല്ല, ഇത് വേണ്ട.
അയ്യോ വേണ്ട.
ആ ഇതേ അവിടെ നോക്ക്, അതൊക്കെയാണ് ആ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലം.
ഉം.
അല്ല, പച്ച ചെടി നിൽക്കുന്ന സ്ഥലം മതി. മതിൽ കഴിഞ്ഞിട്ട് ആ ചെടി നിൽക്കുന്ന സ്ഥലം മതി.
ഉം.
ഓക്കെയാണോ?
ഉം.
ഏത് ഇൻഡിക്കേറ്റർ ഇടും?
എന്റെ ഇഷ്ടം.
ആ ഇട്ടോ. സമാധാനമായിട്ട് സൈഡ് ഒതുക്കി നിർത്തും. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വണ്ടിയെ സൈഡിലേക്ക് തന്നെ കൊണ്ടുപോകും. ആ വീതിയുള്ള സ്ഥലം കണ്ടല്ലോ, ഇങ്ങോട്ട് തള്ളി നിൽക്കുന്ന ചെടി നിൽക്കുന്നിടത്ത്. ആ ദേ ഇവിടെ, ഇവിടെ കണ്ടാ, ആ സൈഡിലേക്ക് ഒതുക്ക്.
അവിടെ വേണോ? ഉം.
ഒതുങ്ങിയില്ല, ഒതുങ്ങിയില്ല, ഒതുങ്ങിയില്ല.
അവിടെ ഒതുക്കിയ താഴ്ചയാന്ന് തോന്നുന്നു.
ആ കുഴപ്പമില്ല, റിലാക്സ് ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പോവാൻ വീണ്ടും പോട്ടെ.
ഇനിയും ആ ഓക്കെ.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. ഓഫ് ചെയ്തില്ല. ആ പോട്ടെ. ആ വീണ്ടും കാലൊന്ന് ബ്രേക്കെ കൊണ്ടുവന്നേ. ഓക്കെ, ആക്സിലേറ്ററിലൊന്ന് കൊണ്ടുപോയിക്കേ.
ഉം.
ചവിട്ടി താഴ്ത്തരുത്, ഇങ്ങനെ തൊട്ടാ അത് മതി.
ഉം.
പോട്ടെ. ലൈറ്റായിട്ട് ആക്സിലേറ്റർ തട്ടാം. നമ്മളായിരിക്കണം ഈ വണ്ടിയെ ഉന്തി ഉന്തി നീക്കുന്ന പോലെ ആയിരിക്കണം ആക്സിലേറ്റർ കൊടുക്കേണ്ടത്.
ഉം.
വണ്ടി നമ്മളെ കൊണ്ട് പോകാൻ സമ്മതിക്കരുത്.
ഉം.
ഓക്കെയാണോ?
ഉം.
എന്ത് വന്നാലും വണ്ടി നമ്മളെ വലിച്ചുകൊണ്ട് പോകാൻ സമ്മതിക്കരുത്.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ. വണ്ടി ഇവിടെ സൈഡ് ഒതുക്കിക്കേ. ഇൻഡിക്കേറ്റർ ഇടാ ആദ്യം. ആ ബ്രേക്ക് അല്ലേ വാ. ഈ സൈഡിലേക്ക് ആദ്യം വണ്ടിയെ കൊണ്ടുപോവാ മാക്സിമം. കണ്ടാ, വേണമെങ്കിൽ നിർത്തിക്കോ അങ്ങനെ. എന്നിട്ട് എഴഞ്ഞ് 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 ഈ വണ്ടി ഇങ്ങ് ലെവലാക്ക്. ഇവിടെ മാത്രം നോക്ക്, ലെവൽ ചെയ്യും. അകലുന്നു തോന്നിയാ വീണ്ടും ഇങ്ങോട്ട് തന്നെ വിട്ടുകൊടുക്കും. മതിലുമായിട്ട് അകലുന്നു തോന്നിയാ. അകലെയല്ലേ ഇപ്പം, അകന്നല്ലേ പോകുന്നത്?
കുറച്ചുകൂടെ അടുത്ത് വേണോ?
ആ അത് തന്നെ. ദേ വീണ്ടും നോക്ക്, പയ്യെ നീങ്ങട്ടെ. അടുത്ത് വരുന്നില്ലേ?
ഉം.
കണ്ടാ, ആവശ്യത്തിന് അടുത്തുനിന്ന് തോന്നിക്കഴിഞ്ഞാൽ നേരെ ആക്കി കൊടുത്തോണ്ടിരിക്കുക.
ഉം.
ആ അങ്ങനെ നേരെ ആക്കിക്കൊണ്ടിരിക്കുക. കണ്ടാ?
ഉം.
എപ്പൊ സ്ട്രെയിറ്റ് ആയെന്ന് തോന്നുന്നു അപ്പൊ നിർത്തിക്കോ. സ്ട്രെയിറ്റ് ആയാ ഒന്ന് ന്യൂട്രലാക്ക്, ഒന്ന് ന്യൂട്രലാക്ക്, ന്യൂട്രലാക്ക്.
ആ ഇല്ല, ഇല്ല, ഇച്ചിരൂടെ അവിടെ ഉണ്ട്.
ആയാ? അതിപ്പോ റിവേഴ്സ്. ആ ന്യൂട്രല്. സ്ട്രെയിറ്റ് ആയെന്ന് എങ്ങനെ അറിയും? അതുകൊണ്ട് ഇവിടെ നോക്കിയാ അറിയാം. ഈ മിററിൽ കൂടെ നോക്കിയാൽ സ്ട്രെയിറ്റ് ഒരു വഴി കാണുന്നുണ്ടോ അങ്ങോട്ട്?
ഉം.
ആ മതിലുമായിട്ട് പാരലായിട്ട് തന്നെയല്ലേ നിൽക്കുന്നത്, അല്ല ചരിഞ്ഞും വളഞ്ഞുമല്ലല്ലോ, ബാക്ക് അകന്നൊന്നും അല്ലല്ലോ നിൽക്കുന്നത്. അപ്പൊ വണ്ടി സ്ട്രെയിറ്റ് അല്ലേ? ഓക്കെ ആണോ?
ഉം.
ചെയ്യുവോ ഇത്?
ബ്രൈറ്റ്നസ് നോക്കിയതാ.